ഇന്ന് ഈ കാക്കി ഷർട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വിചാരിക്കും ജോലിക്ക് പോകണമെന്നല്ലേ. പക്ഷേ ജോലിക്കൊന്നുമല്ല കേട്ടോ, ഒരു റീൽസ് എടുക്കാൻ വേണ്ടി പോണതിൻ്റെ കോസ്റ്റ്യൂമാണ്. സമയം ഉച്ച നേരമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉച്ച നേരത്ത് റീൽസ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്താ ചെയ്യുക, സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇത്രയും നേരമായി. അതിൽ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആക്ടേഴ്സ് ആരും ഇവിടെ ഇല്ല. രണ്ടുപേര് ഓട്ടോ ഡ്രൈവർമാരാണ്, അവർ ഓട്ടം പോയിരിക്കുകയാണ്. പിന്നുള്ളത് സാജിദിക്കയാണ്. സാജിദിക്ക റബ്ബർ വെട്ടാനായിട്ട് പോയിട്ട് 12:30 കഴിഞ്ഞു കേട്ടോ എത്തുമ്പോൾ. ദേ പുള്ളി നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ആള് കുറച്ച് ദിവസമായി നമ്മുടെ റീൽസിൽ വന്നിട്ട്, കാരണം തിരക്കാണ്. അങ്ങനെ ഭയങ്കര തിരക്കുള്ള മനുഷ്യനെ ഇന്ന് പിടിച്ച് നമ്മൾ ചാക്കിലാക്കി. അങ്ങനെ ചോറും ചായയൊക്കെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഹോട്ടലിൽ കയറ്റാണ് കേട്ടോ. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് വൈകി, അത് കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിശപ്പുണ്ടായില്ല. പിന്നെ സാജിഖാൻ്റെ അടുത്തെത്തിയ ശേഷം നോക്കുമ്പോൾ ഇത്തിരി ഒരു വിശപ്പ് തുടങ്ങി. അങ്ങനെ പിന്നെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങളിതാ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി, അറിയാലോ അല്ലേ? നമ്മുടെ എല്ലാ മിക്ക റീൽസിലും ഈ വണ്ടി ഉണ്ടാവും. ഈ വണ്ടിയിൽ ഡ്രൈവറായിട്ട് ഓടുന്നത് എൻ്റെ സുഹൃത്താണ് കേട്ടോ, രജീഷ് എന്നാണ് പേര്. പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർ ലൈറ്റ് അടിച്ച് കാണിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൻ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷൂട്ടിങ് തുടങ്ങി കേട്ടോ സുഹൃത്തുക്കളെ. ഇതിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റീൽസായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു മിനിറ്റിൽ താഴെയാണ് വരുന്നുള്ളൂ. അപ്പോൾ കാണാത്തവർ ആ റീൽസ് പോയി കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഷൗക്കത്ത് അലിക്കാടെ വീട്ടിലാണ് നമ്മൾ ഇന്നലെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഷൗക്കത്ത് അലിഖാനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പറയാൻ പോണത് നമ്മുടെ സാജിദ് ഖാനെ കുറിച്ചാണ് കേട്ടോ. കാരണം പ്രത്യേക സാജിദ് പറഞ്ഞിട്ടുണ്ട് എന്നെ കുറച്ച് പൊക്കി പറയണമെന്ന്. അപ്പോൾ നമ്മുടെ സാജിദ് ഖാക്ക് ഒരു ഫേസ്ബുക്ക് പേജ്, അതുപോലെ ഇൻസ്റ്റഗ്രാം പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നെന്മാറ സാജിദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ പരമാവധി അദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് ഫോളോ ചെയ്യണം. കാരണം ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളാണ് ഞങ്ങൾ എല്ലാവരും കേട്ടോ. ഞങ്ങൾ ഓരോരുത്തരും എടുത്തു പറയുന്നില്ല, എല്ലാവരും ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് നമ്മുടെ സിറാജുവിനെ വിളിക്കാനാണ് കേട്ടോ. അവനൊരു സർപ്രൈസ് ആയിരുന്നു. കാരണം അവൻ സ്കൂൾ വാനിലാണ് വരുന്നത്. പക്ഷെ ഞാൻ ഈ വരുന്നവരും അവനിക്ക് അറിയില്ലായിരുന്നു. നമ്മുടെ ഷൂട്ടിങ് ഈ സ്കൂളിൽ അടുത്തായിരുന്നു. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പോയി വിളിച്ചിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ അവനിക്കും അത് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് നമ്മുടെ നാനോ കാർ ചെറുതായൊരു സർവീസ്, വേറെ ഒന്നുമല്ല, അതിൻ്റെ ഫ്രണ്ട് വീല് ഒരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ള അഴിച്ചു നോക്കിയപ്പോഴാണ് ലൈനർ ഏകദേശം ആയിട്ടുണ്ട്. അഴിക്കുമ്പോൾ 4 വീലും അഴിച്ചു കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. നോക്കുമ്പോൾ ബാക്ക് വീല് കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ടിലെ 2 ലൈനറും മാറ്റണം, പിന്നെ റൈറ്റ് സൈഡ് വീലിൽ ഒരു ബയറിങ്ങും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പാലക്കാട് വിളിച്ച് ഓർഡർ ചെയ്തു കേട്ടോ. കനീക്കാണ് കേട്ടോ നമ്മുടെ മെക്കാനിക്ക്, പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ മിക്ക വീഡിയോകളിലും നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെ സാധനം പാലക്കാട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ലാസ്റ്റ് ബസ്സിൽ കൊടുത്തുവിടാന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെ പോയാലും ഒരു 9, 9:30 ആകുമ്പോഴേക്കാണ് നമ്മുടെ നാട്ടിലെത്തുള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ കനിയൊക്കെ ചിലപ്പോൾ രാത്രി പണിയും, അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ നേരത്തെ പണിയും. പിന്നെ നമുക്ക് പിന്നെ അത്യാവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് സമയമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം നിങ്ങളെ ബോറടിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയിട്ട് ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരാം. Okay, thank you.